മണലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഴുത്തുകാരൻ ഗോപി മാമ്പുള്ളിയുടെ ദേശങ്ങൾ കഥ പറയുന്നു എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ഉമ്മൻചാണ്ടി സാഹിത്യ വിദ്യാഭ്യാസ മാധ്യമ പുരസ്കാരവും മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
ഗോപി മാമ്പുള്ളി ശാരീരികമായ ചില അസ്വസ്ഥതകളുള്ള ആളാണ്. അഞ്ചാം വയസ്സ് അഞ്ചാമത്തെ വയസ്സ് മുതൽ, രണ്ടാമത്തെ വയസ്സ് മുതൽ അദ്ദേഹത്തിന് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ ആ ബുദ്ധിമുട്ടുകളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഉന്നതമായ വിദ്യാഭ്യാസം നേടിയെടുക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ട് ഒന്നും അദ്ദേഹത്തെ തളർത്തിയില്ല. അദ്ദേഹം നിശ്ചയദാർഢ്യത്തോടെ ഹൈസ്കൂളിലും കോളേജിലും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും വളരെ കലാരംഗത്തുമെല്ലാം ശ്രദ്ധേയനായി പ്രവർത്തിക്കുകയുണ്ടായി. കഞ്ചിക്കോട് government high school, Koduvayur high school, Thrissur combined college, Thalikkulam S N V U P school എന്നിവിടങ്ങളിൽ അധ്യാപകനായി പ്രവർത്തിച്ചു. അധ്യാപക സംഘടന, സഹകരണ പ്രസ്ഥാനം, കാൻഫെഡ് തുടങ്ങിയിട്ടുള്ള എല്ലാ പരി- പരി- പരിപാടികളിലും പ്രസ്ഥാനങ്ങളിലും സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം ബി അരുൺ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ ഡോക്ടർ പി വി കൃഷ്ണൻ നായർ പുസ്തകം ഏറ്റുവാങ്ങി. ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ ക്യാമറാമാനും റിപ്പോർട്ടറുമായ സായുജ് തൃപ്രയാറിനെ ചടങ്ങിൽ ആദരിച്ചു. മുൻ D C C president P A Madhavan, U D F chairman T V Chandramohanan, Gopi Mampully, K P C C secretary A Prasad, D C C ഭാരവാഹികളായ സുന്ദരൻ കുന്നത്തുള്ളി, K K Babu, V G Ashokan, P K Rajan, block Congress president Deepan, Mahila Congress സംസ്ഥാന സെക്രട്ടറി സുബൈദ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.